നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വെള്ള നീല റേഷൻ ഉള്ളവരിൽ അർഹരായവർക്ക് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് അതായത് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിന് ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ് ജൂൺ രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് അപേക്ഷിക്കാനാവുക ഓൺലൈൻ ആയാണ് അപേക്ഷ നൽകേണ്ടത് അർഹരായ കാർഡുടമകൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ അല്ലെങ്കിൽ ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി ലോഗിൻ ചെയ്തോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ് അപേക്ഷിക്കാൻ ആവശ്യമുള്ള രേഖകൾ വീടിന്റെ തറവിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം സ്ഥലത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി വർഷത്തെ നികുതി റസീദ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബി പി എൽ സാക്ഷ്യപത്രം വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ വൈദ്യുതി കുടിവെള്ളം ശുചിമുറി എന്നിവയില്ലാത്തവർ അത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്വത്തിന്റെ പാസ്ബുക്കിന്റെ പകർപ്പ് മാരക രോഗങ്ങളുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവ നൽകിയിരിക്കണം അതേസമയം റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരനോ ആദായ നികുതിദായകനോ ആണെങ്കിൽ റേഷൻ കാർഡ് തരം മാറ്റലിന് അപേക്ഷിക്കാനാവില്ല ആയിരത്തിൽ കൂടുതൽ ചതുരസ്ര അടിയുള്ള വീടിന്റെ ഉടമ നാല് ചക്ര വാഹനത്തിന്റെ ഉടമ പ്രൊഫഷണൽസ് എസ് വിഭാഗം ഒഴികെ കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കർ സ്ഥലമുള്ളവർ ഇരുപത്തി രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർ എന്നിവർക്കും അപേക്ഷിക്കാൻ പാടില്ല വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക